Two net news കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. അടുത്ത ഏതാനും ദിവസം കേരളം പൂർണ്ണമായി വരണ്ട കാലാവസ്ഥ അനുഭവപ്പെടുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം. ഇന്നു മുതൽ ഒരു ജില്ലയിലും നേരിയ മഴക്കുപോലും സാധ്യതയില്ലെന്നാണ് കാലാവസ്ഥാ വിഭാഗം അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ജില്ലയിലും ഗ്രീൻ അലർട്ട് പോലും ഇന്നു മുതൽ നൽകിയിട്ടില്ല. അതേസമയം കഴിഞ്ഞ രണ്ടു ദിവസമായി സംസ്ഥാനത്തെ തീരത്ത് കള്ളക്കടൽ പ്രതിഭാസം അനുഭവപ്പെടുന്നുണ്ട്. ഇന്നും കേരള തീരത്ത് കള്ളക്കടൽ പ്രതിഭാസത്തിന് സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പുണ്ട്. കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി കേരള തീരത്ത് ഇന്ന് രാവിലെ അഞ്ച് മുപ്പത് മുതൽ നാളെ വൈകുന്നേരം അഞ്ച് മുപ്പത് വരെ പൂജ്യം ദശാംശം നാല് മുതൽ ഒരു മീറ്റർ വരെയും തമിഴ്നാട് തീരത്ത് ഇന്ന് രാവിലെ അഞ്ച് മുപ്പത് മുതൽ വൈകുന്നേരം അഞ്ച് മുപ്പത് വരെ പൂജ്യം ദശാംശം അഞ്ച് മുതൽ പൂജ്യം ദശാംശം ഏഴ് മീറ്റർ വരെയും ഉയർന്ന തിരമാലകൾ കാരണം കടലാക്രമണത്തിന് സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. ആയതിനാൽ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണമെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.